അപ്പോൾ കേരളത്തിൽ ഇത്രത്തോളം മഴ ലഭിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ അവിടെ മേഘവിസ്ഫോടനം ഉണ്ടാകുമ്പോൾ ഏത് രീതിയിലായിരിക്കും മഴ എന്ന് പറയുന്നത്.
ഇന്നെന്നാ കുഞ്ഞനണ്ണാനൊക്കെ രാവിലെ ഇങ്ങ് പോന്നേ?
അപ്പോൾ ആ പ്രതികൂല സാഹചര്യം വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് രക്ഷാപ്രവർത്തനത്തിലൊക്കെ.
അതേ, മഴക്കാലമാ.
ഏതായാലും ആ കെടുതിയിൽപ്പെട്ട എല്ലാവരെയും ജീവനോടെ തന്നെ രക്ഷിക്കാൻ പറ്റട്ടെ എന്ന് പ്രത്യാശിക്കാം.
മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ വെള്ളമാണ്, തണുപ്പാ.
ഇടവേള എടുക്കുകയാണ്, വളരെ പെട്ടെന്ന് തിരികെ.
ഞാൻ ഇന്നലെ വന്നപ്പോഴത്തേനെല്ലാം കഴിച്ചേച്ച് നീ പോയില്ലേടി കാക്കച്ചി. അതുകൊണ്ട് ഇന്ന് ഞാൻ രാവിലെ വന്നു. നീ അങ്ങനെ രാവിലെ വന്ന് എന്നെ തോപ്പിച്ച് തിന്നണ്ട കേട്ടോ.
Maurya Vastra
മൊട്ടൂസി ഇവിടെ വന്ന മൊട്ടൂസി നീ പോടാ, എനിക്ക് ചോറ് പെറുക്കി തിന്നാൻ നിന്റെ അനുവാദം വേണോ?
Warriors of Life.
ആഹാ, എന്നാ ഇന്ന് കളിയൊക്കെ തന്നെ. എനിക്ക് വിശന്ന നല്ല കടിയെന്ന് കൂടെ തരും കേട്ടോ. കാക്കച്ചിക്ക് ഓരോ വേലകളി. കാക്കച്ചിക്ക് വയറ് നിറഞ്ഞു കഴിഞ്ഞപ്പം പിന്നെ മറ്റുള്ളവർ തിന്നുന്നതിന് കുശുമ്പ്. കാക്കച്ചി, ഞാനേ എനിക്ക് മൊട്ടൂസിനുള്ള ചോറ് മാറ്റി വെക്കണം. അതിന് അത് കഴിഞ്ഞിട്ട് നീ തിന്നാൽ മതി. നീ പോടി കാക്കച്ചി, ഞാൻ നേരത്തെ തിന്നടി. എനിക്കറിയാം നീ രാവിലെ തിന്നെന്ന. അതുകൊണ്ട് ഞാൻ എന്റെ മൊട്ടൂസിന് കരുതി വെക്കണ്ടേ? ഒരു കരുതൽ എപ്പോഴും നല്ലതാണ്. ആ അല്ലേ വേണ്ട, ഞാൻ മുട്ടൂസിന്റെ പാത്രത്തിലുണ്ടോന്ന് നോക്കട്ടെ. നീ വന്ന് തിന്നോ.
സൂപ്പർനോവ പാചകം ആനന്ദകരമാണ്. ഇനി വെറുമൊരു.